ഒട്ടേറെ അത്ഭുതങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്ന സ്ഥലമാണ് യമൻ. ചുറ്റുപാടുമുള്ള വസ്തുക്കളെ ഉള്ളിലേക്ക് വലിച്ചാകർഷിക്കാൻ ഇവിടുത്തെ ഒരു ഗർത്തത്തിന് സാധിക്കും. അതാണ് ബാർഹൌട്ട് ഗർത്തം. യമനിൽ ഒമാൻ അതിർത്തിക്ക് സമീപമുള്ള അൽ മഹാറയിൽ സ്ഥിതി ചെയ്യുന്ന ലോകപ്രശസ്ത അഗാധ ഗർത്തമായ ബാർഹൌട്ട് ഗർത്തത്തിന്റെ അടിത്തട്ടിൽ ആദ്യമായി മനുഷ്യർ ഇറങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മാത്രമാണ്. നരകക്കിണർ എന്നും വിശേഷിക്കപ്പെടുന്ന ഈ ഗർത്തത്തിന്റെ വായ്ക്ക് നൂറടി വിസ്തീർണമാണുള്ളത്. മുന്നൂറ്റി അറുപത്തേഴ് അടി, അതായത് ഏകദേശം നൂറ്റി ഇരുപത്തിമൂന്ന് നില കെട്ടിടത്തിന്റെ പൊക്കം താഴ്ചയിലാണ് ഈ ഗർത്തമുള്ളത്. ഗർത്തത്തിനുള്ളിൽ വെള്ളച്ചാട്ടങ്ങൾ, പാമ്പുകൾ, തവളകൾ, പ്രാണികൾ, ചത്ത മൃഗങ്ങളുടെ അവശേഷിപ്പുകൾ, ഗുഹയ്ക്കുള്ളിൽ ഉരുണ്ട കല്ലുകൾ, കൽപ്പുറ്റുകൾ എന്നിവയുമുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. നൂറടി പൊക്കത്തിലുള്ള സുഷിരങ്ങളിൽ നിന്നും വെള്ളം താഴേക്കും പതിക്കുന്നുണ്ട്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ളതാണ് ബാർഹൌട്ട് ഗർത്തം. താഴ്ഭാഗത്തു നിന്ന് പാറ നശിക്കുന്നത് കാരണം രൂപപ്പെടുന്ന സിങ്ഹോൾ വിഭാഗത്തിലുള്ളതാണ് ഈ ഗർത്തവും. സിങ്ഹോളുകൾ തന്നെ പലതരമുണ്ട്. എന്നാൽ ഏതു തരത്തിൽപ്പെട്ടതാണ് ഇതെന്ന് മനസ്സിലാക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. യമനിലെ കിഴക്കൻ പ്രാവിശ്യയായ മഹ്റ ഗവർണറേറ്റിനു കീഴിലാണ് ഗർത്തം സ്ഥിതി ചെയ്യുന്ന അൽ മഹ്റ പ്രദേശമുള്ളത്. നാലായിരത്തിലധികം അടി പൊക്കമുള്ള മലനിരകളും മരുഭൂമിയും കാടുകളും ഒക്കെയുള്ള ജൈവ വൈവിധ്യ മേഖല കൂടിയാണിത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.